ഹലോ, കെല്ലി കെല്ലിയെ അറിയുമോ നിങ്ങൾക്ക്? ആരാണ് കെല്ലി? കെല്ലി നമ്മുടെ സെക്രട്ടേറിയറ്റിൽ പുതുതായിട്ട് വന്നിട്ടുള്ള റിസപ്ഷനിസ്റ്റാണ്. പുതുതായിട്ട് വന്നൊരു റിസപ്ഷനിസ്റ്റിനെ പറ്റിയിട്ട് ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്? Because കെല്ലി ഒരു സാധാരണ റിസപ്ഷനിസ്റ്റ് അല്ല, മറിച്ച് കെല്ലി ഒരു എ ഐ റിസപ്ഷനിസ്റ്റാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ ഓഫീസിലാണ് കെല്ലി എന്ന പേരുള്ള പുതിയ എ ഐ റിസപ്ഷനിസ്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ആ ഓഫീസിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുക, പൊതുജനങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുക, മന്ത്രിയെ പോലെ അറിയുന്ന ആളുകളെ പേര് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്യുക, ഇതൊക്കെ കെല്ലി നല്ല വൃത്തിയായിട്ട് ചെയ്യും. അപ്പോൾ നൂതന സാങ്കേതിക വിദ്യ ഭരണരംഗത്തും സർക്കാർ പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ ഇതുപോലെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇനിയും ഭരണം മികച്ചതാക്കാൻ സർക്കാരിന് കഴിയട്ടെ. കെൽട്രോൺ എന്ന കമ്പനിയാണ് കെല്ലി എന്ന എ ഐ റിസപ്ഷനിസ്റ്റിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. കെല്ലി എന്താണെങ്കിലും മിടുക്കിയാണ്. ഓക്കെ, അപ്പോൾ കെല്ലിയെ പറ്റിയിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.